ഇന്നത്തെ കാലത്ത് ഒരുപക്ഷെ നമുക്കിഷ്ടവും അത് തന്നെയായിരിക്കും. ദൈവം വരണ്ട, ദൂതൻ മതി എന്നായിരിക്കും. അതുകൊണ്ടാണല്ലോ നമ്മൾ വിശുദ്ധന്മാരെ, മാതാവിനെയൊക്കെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കണേ. യേശുവിനെ നമുക്ക് അറിഞ്ഞുകൂടാ, ദൈവമാരാണെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കേണ്ട ഭാഗം ദൈവം ആരാണെന്നുള്ളതാണ്. ദൈവം ആരാണ്? നമ്മുടെ കൂടെ വസിക്കുന്ന ആളാണ്. ദൈവം കൂടെ വസിക്കുവാൻ കാരണം എന്താണ്? ദൈവത്തിൻ്റെ ജനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൈവേലയാണ് നമ്മളെന്നുള്ളത് കൊണ്ടാണ്. നമ്മളെ ദൈവത്തിൽ നിന്നകറ്റി നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി സാത്താൻ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥനയോടെ കേൾക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാമത്തെ അധ്യായം 8-9 വാക്യങ്ങൾ. ഈ കർത്താവ് നമ്മുടെ കൂടെ വരണമെങ്കിൽ കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന അപ്പോൾ തന്നെ അന്വേഷിക്കണമെന്ന് വചനം നമ്മൾ വായിച്ചു കേട്ടല്ലോ. കർത്താവ് പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. ഹാലേലുയ്യ. അതുപോലെ തന്നെ ജോബിൻ്റെ പുസ്തകം ഇയ്യോബ് 11:7 പറയുന്നു, ദൈവത്തിൻ്റെ ദുരൂഹ രഹസ്യങ്ങൾ ഗ്രഹിക്കാൻ നിനക്ക് കഴിയുമോ? സർവശക്തന്റെ സീമ നിർണയിക്കാൻ നിനക്ക് സാധിക്കുമോ? അത് ആകാശത്തേക്കാൾ ഉന്നതമാണ്. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവചനം 55:8-9 വാക്യം, കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. ഹാലേലുയ്യ. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. ഇത്രയും ഉയരത്തിലാണ് ദൈവത്തിൻ്റെ വഴികളും നമ്മുടെ വഴികളും നമ്മുടെ ചിന്തകളും ദൈവത്തിൻ്റെ ചിന്തകളൊക്കെ ആയിട്ട് നിൽക്കുന്നതെന്ന് തിരിച്ചറിയും. അവിടെയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അന്വേഷിക്കുക, കണ്ടെത്താൻ ഇടയാക്കുമെന്ന് പറയുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുക, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുക എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്. തെറ്റുകൾ ഏറ്റുപറഞ്ഞ് സാന്നിധ്യം തേടുക എന്നൊക്കെ പറയുന്നത് ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജോബിൻ്റെ പുസ്തകം ഇയ്യോബിന്റെ പുസ്തകം 11:7, ദൈവത്തിൻ്റെ ദുരൂഹ രഹസ്യങ്ങൾ ഗ്രഹിക്കാൻ നിനക്ക് കഴിയുമോ? സർവശക്തന്റെ സീമ നിർണയിക്കാൻ നിനക്ക് സാധിക്കുമോ? അത് ആകാശത്തേക്കാൾ ഉന്നതമാണ്. ഹല്ലേലൂയ. വീണ്ടും ചേർന്നൊരു വചനം സങ്കീർത്തനം 39:6 എന്താണെന്നറിയാമോ? ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു, എനിക്ക് അപ്രാപ്യമാം വിധം അത് ഉന്നതമാണ്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു, എനിക്ക് അപ്രാപ്യമാം വിധം അത് ഉന്നതമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നമുക്ക് പ്രാപിക്കാൻ പറ്റാത്ത അപ്രാപ്യമായ വിധമുള്ള ഈ അറിവ് ഈ ഉന്നതത്തിൽ നിന്ന് നമുക്ക് തരുവാനാണ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. ഇത് നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്ത് അവിടുന്ന് മേടിക്കാൻ സാധ്യമല്ല എന്ന് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ട്, എന്നാൽ നമ്മളെക്കുറിച്ചുള്ള ശുഭമായ ഭാവിയും പ്രത്യാശയും അവിടുത്തെ പക്കലുള്ളതുകൊണ്ട് നമ്മൾ വിശുദ്ധരായി തീരുവാനും ദൈവ സാന്നിധ്യം അർപ്പിക്കുവാനും ദൈവം നമ്മുടെ അടുത്തേക്ക് വന്നു. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് എഫേസ്യസ് ലേഖനം 3:18 വായിക്കാം. അവിടെ ഒരു പ്രാർത്ഥന പോലെയോ ഒരാഹ്വാനം പോലെയാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. ഹല്ലേലൂയ. ഒരു പ്രാർത്ഥന പോലെ, ഒരാഹ്വാനം പോലെ, എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അപ്പോൾ ഉന്നതത്തിൽ നിന്ന് ശക്തി ലഭിക്കാതെ ഇതൊന്നും മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് പരിശ്രമിക്കാം ദൈവം ആരാണെന്ന് കണ്ടെത്താൻ. ദൈവം നമ്മളോട് കൂടെ വസിക്കുമ്പോൾ നാം എങ്ങനെയൊക്കെയാണ് ആയിരിക്കേണ്ടതെന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഒന്ന് പരിശ്രമിച്ച് നോക്കാം. ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഇന്നു മുതൽ പരിശ്രമിക്കുക. ഒന്ന്, ദൈവം സ്വർഗത്തിലിരുന്നു കൊണ്ട് സകല ഭൂതലത്തെയും ഭരിക്കുന്നു. അതിന് മാത്രം കഴിവുള്ള ആളാണ് ദൈവം.
സ്വർഗത്തിലിരുന്നു കൊണ്ട് സകല ഭൂതലത്തെയും ഭരിക്കുന്നു. യെശയ്യാ പ്രവചനം 66:1, കർത്താവ് അരുളി ചെയ്യുന്നു, സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠവും. ഇതാണ് സ്വർഗത്തിലിരുന്നു കൊണ്ട് ഭൂമി മുഴുവനും ഭരിക്കുന്നതിൻ്റെ കാരണം. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സിംഹാസനം, ഭൂമി കാലുവെക്കുന്ന സ്ഥലം, പാദപീഠം. മത്തായി 5:34, സ്വർഗത്തെ കൊണ്ട് ആണയിടരുത്, ഭൂമിയെ കൊണ്ട് വരുത്. സ്വർഗത്തെ കൊണ്ട് ആണയിടരുത്, അത് ദൈവത്തിൻ്റെ സിംഹാസനമാണ്. ഭൂമിയെ കൊണ്ട് വരുത്, അത് അവിടുത്തെ പാദപീഠമാണ്. അപ്പോസ്തല പ്രവർത്തനം 7:49, സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠവും, കർത്താവ് അരുളി ചെയ്യുന്നു, ഏതു തരം ഭവനം നിങ്ങൾ എനിക്ക് വേണ്ടി നിർമ്മിക്കും? ഏതാണ് എൻ്റെ വിശ്രമസ്ഥലം? ഏതു തരം ഭവനം? ഈ സ്വർഗം സിംഹാസനമായി ഇരിക്കുന്നതും ഭൂമി പാദപീഠമാക്കി വെച്ചിരിക്കുന്ന ഈ ദൈവത്തിന് ഏത് വിശ്രമസ്ഥലമാണ് ഒരുക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. പറഞ്ഞാൽ മനുഷ്യബുദ്ധിക്ക് അത് സാധിക്കുമെന്നാ ചോദ്യം. അതുകൊണ്ട് ദൈവത്തെ ഇന്നടത്ത് തളച്ചിടാം എന്ന് വിചാരിക്കണ്ട. ദൈവം സർവശക്തനും സർവവ്യാപിയുമാണ്. സർവശക്തനും സർവവ്യാപിയും. ഹല്ലേലൂയ. അപ്പൊ സർവശക്തനും സർവവ്യാപിയുമായ ദൈവത്തെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ തൂണിലും ഓരോ തുരുമ്പിലും ഓരോ മനുഷ്യ ഹൃദയത്തിലും വസിക്കുന്നു. ഞാനിങ്ങനൊരു സംഭവം കേട്ടിട്ടുണ്ട്. ഒരു സന്യാസി ഒരിക്കൽ ഒരു ട്രെയിൻ യാത്രയിൽ വെച്ച് ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് പിടിക്കപ്പെട്ടു. ഒരു ഹിന്ദു സന്യാസി. അപ്പോൾ ഈ ഹിന്ദു സന്യാസി അന്ന് ഇന്ത്യയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഈ ഹിന്ദു സന്യാസി പിടിക്കപ്പെട്ടപ്പോൾ ട്രെയിനിലെ TTR സായിപ്പായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്ത്യ അവർ ഭരിച്ചിരുന്ന കാലത്തായിരിക്കാം. ടിക്കറ്റില്ലാത്ത സ്വാമിയെ പിടിച്ചപ്പോൾ സ്വാമിയോട് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. സ്വാമി പറഞ്ഞു, എനിക്ക് ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ പിഴയോടുകൂടി കാശെടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ സ്വാമി പറഞ്ഞു, എനിക്ക് ടിക്കറ്റുമില്ല, എൻ്റെ കയ്യിൽ പൈസയുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമിയോട് ഈ TTR ദേഷ്യപ്പെട്ടു, നിങ്ങൾ പൈസയുമില്ല ടിക്കറ്റുമില്ലാതെ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമി പറഞ്ഞു, ഞാൻ ദൈവത്തെ തേടി ഇറങ്ങുകയാണെന്ന് പറഞ്ഞു.
ടിക്കറ്റില്ലാത്തതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിട്ടിരിക്കുകയാണ്. സ്വാമിയുടെ ഈ ദാരിദ്ര്യവേഷവും ഈ കാഷായ വേഷം കണ്ടു കഴിഞ്ഞപ്പോൾ TTRന് തമാശ തോന്നിയിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ സ്വാമി പറയുന്നത് സ്വാമിക്ക് ടിക്കറ്റുമില്ല, കാശുമില്ല. പ്രിയമുള്ളവരെ, സ്വാമിക്ക് കാശുമില്ല ടിക്കറ്റുമില്ല എന്ന് പറഞ്ഞ് ഈ TTR കളിയാക്കിയപ്പോൾ, ദൈവത്തെ തേടി ഇറങ്ങിയതാണെന്ന് പറഞ്ഞപ്പോൾ ഈ TTR വീണ്ടും കളിയാക്കി, ദൈവത്തെ എന്തിനാ തേടി ഇറങ്ങുന്നേ, ദൈവം എല്ലായിടത്തുമുള്ളവനാണല്ലോ, എല്ലായിടത്തും ദൈവത്തെ കാണാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ TTRനോട് ഈ സ്വാമി അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് തട്ടിയിട്ട് പറഞ്ഞു, അതെ, ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് എന്നെ ഇറക്കി വിട്ട നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ ഈശ്വരനെ കാണുന്നു എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ തൻ്റെ യാത്ര മുടക്കിയ സ്വാമി പറഞ്ഞത് സത്യമാണ്. സ്വാമി ദരിദ്രനാണ്. സ്വാമിയുടെ ദൈവം എന്ന് പറഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടാവാണ്. സ്വാമിക്ക് 10 പൈസ കയ്യിലില്ല. സ്വാമി 10 പൈസ കൊണ്ടല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് സ്വാമിയുടെ വിചാരം സ്വാമിക്ക് ടിക്കറ്റ് ഫ്രീ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ സ്വാമിയുടെ ടിക്കറ്റ്, സ്വാമി എങ്ങനെ ഒരു നിസ്വാർത്ഥനാണ്, സ്വാമി ഒരു ദരിദ്രനാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഒന്നുകിൽ ടിക്കറ്റ് ഇല്ലാതെ വെറുതെ യാത്ര ചെയ്യാൻ അനുവദിക്കുമോ, അല്ലെങ്കിൽ TTR അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് ഈ സ്വാമിക്ക് ടിക്കറ്റ് കൊടുത്ത് എടുത്തു വിടുകയോ ചെയ്യാതെ, അതാണല്ലോ ഒരു മനുഷ്യനുള്ള നന്മ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സഹായം, അത് ചെയ്യാതെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി വിട്ടു, മുന്നോട്ട് യാത്ര സാധ്യമല്ല എന്ന് പറഞ്ഞ ഈ TTRനോട് സന്യാസി പറഞ്ഞു, ഈ സ്വാമി പറഞ്ഞു, എന്നെ ഇറക്കി വിട്ട നിങ്ങളുടെ ഈ ഹൃദയത്തിനുള്ളിലും ഞാൻ ദൈവത്തെ കാണുന്നു. ഇതാണ് ഇവിടെ ദൈവത്തെ കാണാതെ, ഇവിടെ ദൈവം ആരെന്ന് മനസ്സിലാക്കാതെ, ഈ സ്വാമിയിൽ ദൈവാംശമുണ്ട്, ദൈവത്തിൻ്റെ ഒരു നടത്തിപ്പോയി സ്വാമിയിലുണ്ടെന്ന് മനസ്സിലാക്കാതെ തൻ്റെ അധികാരം ഉപയോഗിച്ച് സ്വാമിയെ ആക്ഷേപിക്കുകയും ഇറക്കി വിടുകയും ചെയ്ത TTRൽ പോലും ദൈവത്തെ കാണുന്നുവെന്ന് ദൈവത്തെ ശപിക്കാതെ, ഒരുപക്ഷെ സ്വാമിയുടെ ശക്തിയൊക്കെ ഉപയോഗിച്ച് വേണമെങ്കിൽ TTRനെ ശപിക്കാമായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ദൈവം ചോദിക്കുകയാണ്, ഈ സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദവും. അപ്പം ഞാൻ എന്നെ തേടുന്ന മനുഷ്യൻ എന്നെ കണ്ടെത്താൻ ഭൂമി മുഴുവനും ഊഴാടി സഞ്ചരിക്കുമ്പോൾ അത്തരം മനുഷ്യനെ ദൈവികമായ ഈശ്വര ചൈതന്യം കാണാതെ നിർദ്ദയമായി പെരുമാറിയിട്ട് ദൈവത്തിനു വേണ്ടി വിശ്രമസ്ഥലം പണിയുന്നത് അമ്പലമായാലും മോസ്കായാലും ദേവാലയമായാലും എന്ത് പ്രയോജനം? അതുകൊണ്ട് ദൈവത്തിൻ്റെ വിശ്രമസ്ഥലം എവിടെയെന്നാണ് ദൈവം തന്നെ ചോദിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കാമെന്ന പ്രവാചകൻ പറയുന്നതിൻ്റെ കാരണം ഇതാണ്. നമ്മുടെ കൺമുമ്പിലുള്ള ദൈവത്തെ, നമ്മളുടെ കൂടെ നടക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. സങ്കീർത്തനം 47:8, ദൈവം ജനതകളുടെ മേൽ വാഴുന്നു, അവിടുന്ന് തൻ്റെ പരിശുദ്ധ സിംഹാസനത്തിലിരിക്കുന്നു. ദൈവം ജനതകളുടെ മേൽ വാഴുന്നു, അവിടുന്ന് തൻ്റെ പരിശുദ്ധ സിംഹാസനത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തിലിരുന്നു കൊണ്ട് ഭൂമിയെ മുഴുവനും നിയന്ത്രിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ ദൈവം സ്വർഗത്തിലിരുന്നു കൊണ്ട് ഭൂമിയെ മുഴുവനും നിയന്ത്രിക്കുന്ന സർവശക്തനാണ്. അവനോട് തുല്യനായി ആരുമില്ല, അവനെപ്പോലെ മറ്റാരുമില്ല, അവനെപ്പോലെ ആ നാമത്തിന് യോഗ്യമായ വേറെ ഒരു നാമവും ഇല്ല. അതുകൊണ്ട് നമുക്ക് എല്ലായിടത്തുമുള്ള ദൈവസാന്നിധ്യം അനുഭവിച്ച് ഭൂമിയിൽ ഭയമില്ലാതെ ജീവിക്കാൻ സാധിക്കും. ആ ഭൂമി എൻ്റെ പാദപീഠമാണെങ്കിൽ എനിക്ക് ഈ ഭൂമിയിൽ എവിടെയും സഞ്ചരിക്കുവാനുള്ള ധൈര്യമുണ്ട്. ഭൂമി പാദപീഠമാണെങ്കിൽ പ്രിയമുള്ളവരെ, പിന്നെ മന്ത്രവാദത്തിനും കൂടോത്രത്തിനും പോകേണ്ട കാര്യമില്ല, ജ്യോത്സ്യൻ്റെ അടുത്ത് പോകേണ്ട കാര്യമില്ല. എവിടെ പണിയണം, എന്ത് പണിയണം, അവിടെ നല്ലതാണോ ഇവിടെ നല്ലതാണോ, അപ്പുറയാണോ ഇപ്പുറയാണോ എന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? ഈ ഭൂമി ദൈവത്തിൻ്റെ പാദപീഠമാണ്. അവൻ്റെ പാദപീഠത്തിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾക്കും ആക്കി വെച്ചിരിക്കുന്നത് നമ്മളെ. ഹല്ലേലൂയ. ഇനി നമുക്ക് ദൈവം എന്താണ് എന്നൊരു ചിന്ത കൊണ്ടുവരാം. ദൈവം എന്താണെന്ന് ചോദിച്ചാൽ ദൈവം സകലത്തിൻ്റെയും സൃഷ്ടാവാണ്. നെഹെമ്യാ 9:6 പറയുന്നു, നീ മാത്രം ദൈവമാകുന്നു, നീ ആകാശത്തെയും സ്വർഗാദി സ്വർഗത്തെയും അവയിലെ സർവ്വ സൈന്യത്തെയും ഭൂമിയെയും അതിലുള്ള സകലത്തെയും സമുദ്രങ്ങളെയും അവയിലുള്ള എല്ലാം ഉണ്ടാക്കി, നീ അവയെല്ലാം ഉളവാക്കി, ആകാശ സൈന്യം നിന്നെ വന്ദിക്കുന്നു.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അണ്ഡഘടാകങ്ങളെ മുഴുവൻ സൃഷ്ടിച്ച സൃഷ്ടാവാണ് ദൈവം. ഹല്ലേലൂയ. നെഹെമ്യാ 9:6, നീ മാത്രം ദൈവമാകുന്നു. ആകാശത്തെയും സ്വർഗാദി സ്വർഗത്തെയും അവയിലെ സർവ്വസൈന്യത്തെയും ഭൂമിയെയും അതിലുള്ള സകലത്തെയും സമുദ്രങ്ങളെയും അവയിലുള്ള എല്ലാം ഉണ്ടാക്കി നീ അവയെ എല്ലാം ഉളവാക്കി. ആകാശ സൈന്യം നിന്നെ വന്ദിക്കുന്നു. അപ്പോൾ ദൈവം സകലത്തിൻ്റെയും സൃഷ്ടാവാണ്. മറ്റൊന്ന്, ദൈവം സർവശക്തനാകുന്നു. റോമാലേഖനം 9-ാം അധ്യായത്തിൻ്റെ 19, 20, 21 വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവൻ്റെ ഇഷ്ടത്തോട് ആരെതിർത്ത് നിൽക്കും? അവൻ്റെ ഇഷ്ടത്തോട് ആരെതിർത്ത് നിൽക്കുന്നു? അവിടുത്തെ ഹിതം ആർക്ക് തടുക്കാൻ കഴിയും? ദൈവത്തോട് വാഗ്വാദം നടത്താൻ മനുഷ്യ നീ ആരാണ്? നീ എന്തിനാണ് എന്നെ ഈ വിധത്തിൽ നിർമ്മിച്ചത് എന്ന് പാത്രം കുശവനോട് ചോദിക്കുമോ? ഒരേ കളിമൺ ഭാണ്ഡത്തിൽ നിന്ന് ശ്രേഷ്ഠമോ ഹീനമോ ആയ ഉപയോഗത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിക്കാൻ കുശവന് അവകാശമില്ലേ? ചോദ്യം ചെയ്യപ്പെടാത്ത അധികാരം ദൈവത്തിനുണ്ടെന്ന് റോമാലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്. ഞാൻ മുമ്പ് നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ പല പ്രാവശ്യവും ദൈവത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ദൈവത്തെ അങ്ങനെ ചോദ്യം ചെയ്യാൻ എനിക്ക് കാരണമായതൊരു എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഞാൻ കേട്ടിട്ടുള്ള ഒരു ഗാനമാണ്. വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ മണ്ണിലെഴിയുന്ന മനുഷ്യനോ അന്ധനാര് അന്ധനാരി അന്ധകാരപ്പരപ്പിൽ അന്ധനാര്. ഇതൊരു വിപ്ലവഗാനമാണ്. ഞാനും ആ ഗാനം ശ്രദ്ധിച്ചപ്പോൾ വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവം, ഞാൻ ദൈവത്തിൻ്റെ പ്രതീകമായിട്ട് ആ കാലത്ത് കണ്ടുകൊണ്ടിരുന്നത് മതപുരോഹിതന്മാരെയാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ മേലധ്യക്ഷന്മാരെയാണ് കണ്ടുകൊണ്ടിരുന്നത്. വൈദികർ തുടങ്ങി ബിഷപ്പുമാർ തുടങ്ങി അങ്ങോട്ട് മുകളിലേക്കുള്ളവരെയാണ് ഞാൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരെ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് പഠിപ്പിക്കുന്നതും ഇന്നും അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവരെ നോക്കിയിട്ട് ഈ ഗാനം എഴുതിയ ആളോട് ഞാനും ചേർന്നു. കാരണം ദൈവം വിണ്ണിലിരുന്നുറങ്ങുകയാണെന്ന് പറഞ്ഞാൽ പള്ളിമേടകളും അരമനകളും ഒക്കെ അങ്ങ് വലിയ മനോഹരങ്ങളാണ്, അധികാരങ്ങളുടെ കൊടുമുടികൾ പോലെ നമുക്ക് തോന്നും. എന്നാൽ മണ്ണിലെഴിയുന്ന മനുഷ്യൻ ആവശ്യത്തിന് കൂലിയില്ല, വേലയില്ല, ഓരോ മുതലാളിമാരുടെയും അവരുടെ കാര്യസ്ഥന്മാരുടെയും ഇഷ്ടത്തിനൊത്ത് നിന്ന് പണിയെടുത്ത് കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ കൂലിയില്ല, പീഡനങ്ങൾ, ഇനി കൂടാതെ യാചകരായ മനുഷ്യർ, കാലില്ലാത്തവർ, കൈയില്ലാത്തവർ, കൈയും കാലും തളർന്നു പോയിട്ട് വഴിയിൽ കൊണ്ടുവന്ന് ഭിക്ഷയ്ക്ക് വേണ്ടി തുണി വിരിച്ചിട്ട് കിടത്തിയിട്ട് പോകുന്നവർ, കണ്ണില്ല കാലില്ല എന്ന് വിളിച്ചു പറയുന്നവർ, ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി ഇഴഞ്ഞു നടക്കുന്നവർ, അരക്ക് കീഴ്പോട്ട് തളർന്നു ബസ് സ്റ്റാൻഡുകളിലൊക്കെ ബസ്സിൻ്റെ ഇടയിലൂടെയൊക്കെ റോട്ടിലൂടെയൊക്കെ കൈകുത്തി നാല് വീല് ഘടിപ്പിച്ച ഒരു പലകമേ നിരങ്ങിപ്പോകുന്നവരെ കാണുവാനായിട്ടുണ്ട്. ഭിക്ഷക്കാരെന്ന പേര്. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതുപോലെ തന്നെ തുടച്ചും വൃത്തിയാക്കിയും ഒക്കെ വരുന്ന ആളുകൾ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു, ഒരു ദിവസം ഒരു പയ്യൻ തുടച്ച് വൃത്തിയാക്കി വന്നപ്പോൾ സീറ്റിലിരുന്ന ആളുടെ ചെരുപ്പ് മാറിപ്പോയെന്ന് പറഞ്ഞിട്ട് വടക്കേന്ത്യയിൽ വെച്ചാണ് അയാൾ ആ പയ്യനെ ഒറ്റ ചവിട്ടം കൊടുത്തു. അയാൾ വലിയ പ്രമാണി പോലെയാണ് ഇരിക്കുന്നത്. പ്രിയമുള്ളവരെ, അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അന്നത്തെ എൻ്റെ കാലത്തെ ചോദ്യം ദൈവത്തിനെതിരെയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ദൈവത്തെ ഞാൻ ചോദ്യം ചെയ്ത നാളുകളിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്തെ ചോദ്യം ചെയ്യാൻ തക്കവണ്ണമുള്ള ഒന്നും ദൈവത്തിലില്ല. ദൈവം സർവശക്തനും സർവവ്യാപിയാണെങ്കിലും ഭൂതലത്തെ മുഴുവൻ ഭരിക്കുന്നുവെങ്കിലും ആ ഭരണം ഭൂമിയിലെ മനുഷ്യരോ മൃഗങ്ങളോ ചെയ്യുന്നത് പോലെയല്ല, സ്നേഹത്തിലാണ്, സമാധാനത്തിലാണ്. ഏതൊരു പട്ടിണിപ്പാവത്തെയും കൂടെ ചേർത്ത് നിർത്തിയാണ്, കൂടെ വസിച്ചുകൊണ്ടാണ്. അതെനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാൻ ഈ ഭിക്ഷാടകരുടെ ഇടയിലൊക്കെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയത്. എല്ലാം മനസ്സിലായെന്നല്ല, കുറച്ചൊക്കെ ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കി ഞാൻ. അപ്പോഴാണ് എൻ്റെ ഭോഷത്വം, ഞാൻ പറഞ്ഞ വിവരക്കേടുകളൊക്കെ എനിക്ക് മനസ്സിലായി ഞാൻ ദൈവത്തോട് മാപ്പ് ചോദിച്ചത്.